കെവിൻ, പലതവണ പലവട്ടം പലയിടങ്ങളിൽ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ്, ഒരു സെക്ഷൽ അബ്യൂസർ ആണ്. അത് ഒന്നല്ല രണ്ടല്ല, പലതവണ പല പെൺകുട്ടികളെയും വലയിലാക്കി ചൂഷണം ചെയ്ത് അവരെ ഉപേക്ഷിച്ച ചരിത്രം അദ്ദേഹത്തിനുണ്ട് എന്ന് ഇപ്പോൾ തെളിയുകയാണ്. വീണ്ടും ഒരു പീഡന ആരോപണം, പീഡന പരാതി, ആരോപണം എന്ന് പറയുന്നില്ല, പരാതി അയാൾക്കെതിരെ വന്നിരിക്കുകയാണ്. പോലീസിലോ മുഖ്യമന്ത്രിക്കോ അല്ല നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ KPCC president Sunny ജോസഫിനെ സഹിതമാണ് ആ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
I am a 23-year single woman currently residing outside Kerala are submitting this letter to formally bring to your attention a deeply traumatic incident involving Sri Rahul Mamkootathil MLA, who was grievously exploited, assaulted and emotionally abused me under the false promise of marriage. I am writing this solely out of a sense of responsibility, as recent reports of similar abuses by him have compelled to me ensure that no other young woman falls prey to this predatory behavior എന്നാണ് ഇതിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത്.
അതെ അതെ, മുൻപത്തെ പരാതിയിൽ പറയുന്നത് പോലെ അവർ തമ്മിൽ പ്രണയമായിരുന്നു, ആ പെൺകുട്ടി വിവാഹിതയായിരുന്നു, എന്നിട്ടും ആ കുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകിയെന്നൊക്കെ പറയുമ്പോഴും ഈ പരാതിയിൽ ഈ പെൺകുട്ടി വിവാഹിതയല്ല, വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി.
2 വർഷം മുമ്പ് നടന്ന കാര്യമാണ്.
അതെ, 21-ാം വയസ്സിൽ ആ പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി ആ കുട്ടിയെ പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിച്ചു കളഞ്ഞു. അത് ബലാത്കാരമായി പീഡനം നടത്തിയെന്നും മറ്റൊരു കോൺഗ്രസ് നേതാവ് ഒപ്പമുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ കുട്ടി വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്, പരാതിയിൽ പറയുന്നത്.
അതെ അതെ അതെ.
ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാൻ, ഇത് വ്യാജമാണെന്ന് പറയാൻ ഒരു കൂട്ടം മനുഷ്യരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
അല്ല, അത്രത്തോളം ബാധ്യതയുണ്ടെങ്കിൽ അത് തിരിച്ചറിവ്. ഇപ്പൊ ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരുന്നത്. KPCC ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിരുന്നു. അത്തരത്തിൽ പരാതി ലഭിച്ചതിന്റെ ആ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പോകുന്നത്. നോക്കൂ, തന്നെ ഹോട്ടലിൽ എത്തിക്കുമ്പോൾ കാറിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നത് ഫെനീന എന്നാണെന്നാണ് പരാതിയിൽ പറയുന്നത്.
അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ്.
സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം അടൂർ പോലീസ് സ്റ്റേഷന്റെ നടുത്തളത്തിൽ പോയിരുന്ന് തന്റെ വീട്ടിൽ പോയിരുന്ന് തന്നെ പറ്റി തിരക്കിയതിനൊക്കെ ഇത്തരത്തിൽ ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കിയിരുന്ന വ്യക്തിയാണ്.
അതെ
ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. മുറിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് രാഹുൽ മാങ്കൂട്ടത്തെ അടുത്ത അനുയായിയായ ഫെനീനായനൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയാൻ തന്നെയും വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇത്തരത്തിലുള്ള പീഡനം നടത്തിയതെന്നും ആദ്യത്തെ പീഡനത്തിന് ശേഷം അല്ലെങ്കിൽ അതിക്രമത്തിന് ശേഷം ആ വിവാഹ വാഗ്ദാനം പിൻവലിച്ചുമെന്നുമാണ് പരാതി പറയുന്നത്.
അതെ, ഈ പെൺകുട്ടിയെയും ഗർഭിണിയാക്കണം, നമുക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു.
ആർക്ക്
ഇത്തരത്തിൽ ഇയാളുടെ വെറും ഒരു സ്ട്രാറ്റജി മാത്രമാണ് ഈ വിവാഹവും വിവാഹ വാഗ്ദാനവും കുട്ടികളും ഒക്കെ.
എനിക്കറിയാൻ മതി, കാണുന്ന സ്ത്രീകളിലെല്ലാം കുട്ടികൾ വേണമെന്ന് പറയാൻ അത്ര ഒരു എന്താണ് സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സെക്ഷൽ പ്രെഡേറ്റർ എന്നൊക്കെ പറയുന്നത്.
അതെ, ഒരു പെർവേർട്ട് എന്ന് തന്നെ പറയണം. കാരണം നമുക്ക് വ്യക്തിപരമായി അറിയുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പല പെൺകുട്ടികളെയും അദ്ദേഹം പെൺകുട്ടിയുടെ രീതിക്കനുസരിച്ച് ആ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിന് തയ്യാറല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, മാനിപ്പുലേറ്റ് ചെയ്ത് കൺസെന്റ് മേടിക്കുന്നു. അതിനുശേഷം തനിക്ക് ആഗ്രഹം കഴിയുമ്പോൾ അത് വിട്ടുപേക്ഷിച്ച് ആ പെൺകുട്ടിയെ ഒഴിവാക്കി കടന്നു പോകുന്ന.
ഈ 23 വയസ്സുള്ള പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. പിന്നെ അതുവഴി ഹായ്, അത് കഴിഞ്ഞ് ഫോൺ നമ്പർ വാങ്ങി.
ഹായ്.
അതിനുശേഷം പെൺകുട്ടി വീട്ടുകാരുടെ വിവാഹ വാഗ്ദാനം ആവർത്തിച്ചതോടെ പെൺകുട്ടി വീട്ടുകാരുടെ കാര്യം പറഞ്ഞു. രാഷ്ട്രീയക്കാരനായ ഒരാളെ വിവാഹം കഴിക്കുന്നതിൽ എതിർപ്പ് പെൺകുട്ടിയുടെ വീട്ടുകാർ അറിയിച്ചു. പിന്നെ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനു മുമ്പുള്ള സംഭവമാണ്. വീട്ടുകാർ സമ്മതിച്ചെന്ന് ഇക്കാര്യം രാഹുലിനെ അറിയിച്ചപ്പോൾ അടുത്ത അവധിക്കാലത്ത് വീട്ടുകാരുമായി വരാമെന്ന് രാഹുൽ ഉറപ്പുവരുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ശേഷം പെൺകുട്ടി നാട്ടിലെത്തിയപ്പോൾ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞ് രാഹുൽ അറിയിച്ചു. തുടർന്ന് പെൺകുട്ടിയെ കാറിൽ ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി പറയുന്നത്. അതിലും പറയുന്നു കൂട്ടുകാരനായി ഒപ്പം ഉണ്ടായിരുന്നത് ഫെനി നയനാൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്.
അന്നത്തെ കേസിൽ മരുന്ന് കൊടുത്ത ജോബി ആണെങ്കിൽ ഇതിൽ രണ്ടാം പ്രതി ഫെനി നൈനാനാണ്.
അതെ, രാവിലത്തെ ചർച്ചയിൽ കടുക്കാവെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രോഹിത്തിനോട് അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, പക്ഷെ ആ സ്റ്റേറ്റ്മെന്റുകൾ പിൻവലിക്കണം. ഇത്തരം കൂട്ടുകാർക്ക് 1 ലിറ്റർ അല്ലെങ്കിൽ ഒരു വലിയ കന്നാസിൽ തന്നെ കടുക്കാവെള്ളം കൊടുക്കണം. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
ഇയാളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലേ? അല്ലെങ്കിൽ ഒരു ആൺസുഹൃത്തോ ഒരു പെൺസുഹൃത്തോ ആരും ആയിക്കോട്ടെ, ഇങ്ങനെ ചെയ്യരുത്, ഇതൊരു തെറ്റാണ്, ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലേ?
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഇയാൾക്കിത് നിയന്ത്രിക്കാനാവാത്ത എന്തെങ്കിലും അസുഖമായിരിക്കാം. ഈ മറ്റേ ക്ലെപ്റ്റോമാനിയാക്കുകളില്ലേ, എന്തെങ്കിലും കണ്ടാൽ മോഷ്ടിക്കാതെ പറ്റില്ല.
അതെ,
1 കോടി രൂപ അക്കൗണ്ടിൽ കിടന്നാലും ഒരു പേന ഇരിക്കുന്ന കാണുമ്പോ എടുത്തിട്ട് പോകാൻ തോന്നാതിരിക്കില്ല.
ഇനിയും ഒരുപാട് പരാതികൾ വരാൻ സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ഈ രണ്ട് പരാതികൾ വന്നതോടുകൂടി ഇനിയും ആക്രമിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ പുറത്തു വരും. ഇനി പറയാൻ ഒരു ആർജവം ഉണ്ടാകും. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ അകത്ത് പോയ സ്ഥിതിക്ക്.
അത് ഞാൻ ആലോചിക്കുന്നതല്ല, അദ്ദേഹം ഇനി എന്ത് ചെയ്യും? അദ്ദേഹം ഈ 8-ാം തീയതി വരാൻ പറ്റില്ല, 14-ാം തീയതി വരാൻ പറ്റില്ല. അദ്ദേഹം അറിയുന്നുണ്ടോ എന്തോ വീണ്ടും പരാതി വന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ട രസകരമായ കമന്റ്, അതായത് വല്ലവന്റെയും ഗർഭത്തിൽ ജയിലിൽ പോകുന്ന ആദ്യത്തെ വ്യക്തി രാഹുൽ മാങ്കൂട്ടം പോലും അകത്ത് പോയില്ല, രാഹുൽ ഈശ്വർ വീഡിയോ ചെയ്തതിന്റെ പേരിൽ പോയി. അപ്പോ ആദ്യം ഒരു മാധ്യമ പ്രവർത്തക, ഇപ്പോൾ 23 വയസ്സുള്ള പെൺകുട്ടി. എന്റെ ഊഹം ശരിയാണെങ്കിൽ 3 വർഷം 2 വർഷം മുമ്പെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പോക്സോയുടെ പരിധിയിലേക്ക് വരാൻ സാധ്യതയുള്ള.
അതെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പോക്സോ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആൺകുട്ടികളെ ഉൾപ്പെടെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്നും റൂമറുകൾ കെ സുരേന്ദ്രനാണ് പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഈ കാര്യം കെ സുരേന്ദ്രൻ പറഞ്ഞപ്പോ നമ്മൾ തമാശ രൂപേണ എടുത്തു. അപ്പൊ
പക്ഷേ ഇത് തമാശയല്ല, റൂമർ ആയിരിക്കാം. ഇതിന് സ്ഥിരീകരണം ഇല്ലാത്തതുകൊണ്ട് മാത്രം സ്ഥിരീകരിച്ച് പറയുന്നില്ല. പക്ഷെ ഇത് പലയിടങ്ങളിൽ നിന്നും നമ്മൾ മാധ്യമപ്രവർത്തകർ കേട്ടിട്ടുള്ള കാര്യമാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ. ഇനി ഇത് ആരോപണങ്ങൾ മാത്രമല്ല, ഇതിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഞാൻ ആലോചിച്ച് നോക്കിയാണ്, ഈ പാലക്കാട്ടെ ജനങ്ങൾ ഇത്ര ആശ്ലേഷിച്ച് അല്ലെങ്കിൽ അനുമോദിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ഒരുപാട് അമ്മമാർ, പെങ്ങന്മാർ, ഇവരെ എങ്ങനെ ഇവനെ ഇനി വീട്ടിൽ കയറ്റും?
സത്യം, എങ്ങനെ ഒരു വീട്ടിൽ കയറ്റാൻ പറ്റും? ഇപ്പൊ പണ്ട് പേട്ടൻ ഫാൻസ് ഇറങ്ങിയതുപോലെ ഇനി അടുത്ത് ലേട്ടൻ ഫാൻസിന്റെ സമയമാണ്.
പേട്ടൺ ഫാൻസിൽ നിന്ന് ലേട്ടൺ ഫാൻസ്, അതായത് പേട്ടൺ ഫാൻസ് എല്ലാം ലേട്ടൺ ഫാൻസിലേക്ക് എത്തും.
ലേട്ടൻ ഫാൻസിലേക്ക് പോകും. എന്തായാലും ഇപ്പോഴും ഇതിനെ ന്യായീകരിക്കാൻ അമ്മയുള്ള, പെങ്ങളുള്ള, സഹോദരിമാരുള്ള, ഭാര്യയുള്ള, മക്കളുള്ള, പെൺമക്കളുള്ള മനുഷ്യർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇന്നലെ രാഹുൽ ഈശ്വറിനെ വിമർശിച്ചതിന് എന്നെ മേഘയും തിരക്കി ഒരുപാട് കോളുകൾ MDക്കും അതേപോലെ തന്നെ മറ്റുള്ള ഇവിടുത്തെ ഡെസ്കിലെ ആൾക്കാർക്കുമൊക്കെ വന്നു എന്ന് പറയുന്നു. നമ്മൾ ചാനലിന് ശരിയാകുന്നില്ല എന്ന് പറയുന്നു.
അതെ, ശരിയുടെ പക്ഷത്ത് നിന്നാൽ എന്നും വിമർശിക്കാൻ ആളുണ്ടാവും.
അപ്പോ
ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരമ്പരകൾ തുടങ്ങുന്നത്, അദ്ദേഹം കർണാടകയിൽ നിന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, കോയമ്പത്തൂരിൽ ഏതോ ഒരു ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ടിരിക്കുകയാണെന്ന്.
അതെ,
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കർണാടകയിൽ നിന്ന് അദ്ദേഹം ഏത്
അടുത്ത വണ്ടിക്ക് തന്നെ ഈ ജോബിയുടെ ഒപ്പം ഈ ഫെനി നൈനാനും കയറി പോകുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്.
അന്നേരം ഞാൻ തമാശക്ക് തിരിച്ച് അവനോട് വിളിച്ചു ചോദിച്ചു, ഓടിപ്പോയ സുഹൃത്ത് നീ തന്നെ ആണോ എന്ന് തമാശക്ക് ഞാൻ വിളിച്ച് ചോദിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി ഒന്നും രണ്ടിനും നിൽക്കില്ല.
ഇല്ല, അദ്ദേഹം കൃത്യമായി ഇനി അയാൾക്ക് ധാർമ്മികത എന്നൊന്നുണ്ടെങ്കിൽ അയാൾ കൃത്യമായി ഇല്ല, ഇനി ഒരല്പം ബാക്കിയുണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെച്ച്, MLA സ്ഥാനം രാജിവെച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം.
പരാതി കിട്ടിയതായി KPCC Sunny Joseph സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇല്ലല്ലോ, who cares?
ഈ ചൂഷണം ചെയ്ത എല്ലാ പെൺകുട്ടികളെയും നേരിട്ട് കണ്ട് മാപ്പ് പറയണം. ആ പെൺകുട്ടികൾ തയ്യാറാണെങ്കിൽ. അത് അയാൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, മാപ്പ് പറഞ്ഞാൽ തീരുന്ന കുറ്റമാണോ ചെയ്തിരിക്കുന്നത് മേഘ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അയാൾ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ നിന്ന് വേണ്ട ശിക്ഷ ലഭിച്ച് അയാൾ ജയിലിൽ പോകണം.
അതത്ര
അത്രയധികം കുറ്റകൃത്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, അദ്ദേഹത്തെ ഷാഫി കൈവിട്ടു, കോൺഗ്രസ് കൈവിട്ടു, എല്ലാവരും കൈവിട്ടു.
പിന്നെ
ഇനിയിപ്പോൾ അറസ്റ്റിലാവുകയാണെങ്കിലും ഇല്ലെങ്കിലും
ചില വെളുപ്പിച്ചുകൊണ്ടിരുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളും കൈവിട്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
അതെ, കൈവിട്ട സ്ഥിതിയാണ്. ആ ഓൺലൈൻ മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ പോളിസി തന്നെ മാറ്റിയിട്ടുണ്ട്.
മാറ്റി.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി വിളിപ്പിക്കണ്ട.
അതെ, പക്ഷെ അതൊക്കെ
ഇന്നലെ വൈകിട്ട് തന്നെ ആ തീരുമാനം കൈക്കൊണ്ടു. പക്ഷെ ഇന്ന് ഈ പരാതി വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഓൺലൈൻ മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ അതെ മാറ്റമുണ്ടായി.
സ്വാഗതാർഹമാണ്. അവർക്ക് തന്നെ ബോധ്യം വന്നു.
ഈ ഇത്തരം കണ്ടന്റുകൾ കൊടുക്കുന്ന സോഷ്യൽ മീഡിയയിൽ നിന്നുള്ളവർ വിളിച്ചു പറഞ്ഞ് ഇനി വെളുപ്പിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങൾ കൈവിട്ടു പോയി.
വേണ്ട.
ഇതിൽ കൂടുതൽ ഒരുപാട് തരത്തിലുള്ള വാർത്തകൾ ഇനി വരും ദിവസങ്ങളിൽ വരും.
അതെ,
രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് വരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ ഉടനെ തന്നെ പോലീസ് കൂടുതൽ കുറച്ചുകൂടെ അടുത്തുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അതായത് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ പരാതി കിട്ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് എന്നേ പറയാനുള്ളൂ.
ഉറപ്പായിട്ടും. കാരണം നാളെ ജാമ്യാപേക്ഷ പരിഗണിച്ച ശേഷം ജാമ്യം ലഭിച്ചില്ല എങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് എന്ന വലിയൊരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത് ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാരാണെന്ന് പറയാൻ തന്നെ നാണക്കേടാകുന്നുണ്ട്. കോൺഗ്രസ് അറിയപ്പെടേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള സ്ത്രീ പീഡകരുടെ പേരിലല്ല.
രാഹുൽ ഗാന്ധിയെ പോലെ, ഇന്ദിരാഗാന്ധിയെ പോലെ.
അതെ, നല്ല മനുഷ്യരുണ്ട്, ഇപ്പോഴും ഉണ്ട്. കെ സി വേണുഗോപാലുണ്ട്, മരിച്ചുപോയ ഉമ്മൻചാണ്ടി സാറുണ്ട്. ഇവരുടെയൊക്കെ പേരിൽ അറിയപ്പെടേണ്ട പാർട്ടി ഇതുപോലുള്ള സ്ത്രീലമ്പടന്മാരുടെ പേരിൽ അറിയപ്പെടുന്നതിൽ വളരെ വിഷമമുണ്ട്. ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളും ഓർക്കേണ്ടത്.